സ്വാമി ശരണം. 2025-26 മണ്ഡലകാലം മകരവിളക്ക് മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് സന്നിധാനത്ത് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ചെയ്തിട്ടുള്ളത്. ഒരു താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിൽ അത്രയും തന്നെ സ്റ്റാഫുകളെ അണിനിരത്തിക്കൊണ്ട് 24 മണിക്കൂറും അയ്യപ്പന്മാർക്ക് സേവനം ലഭിക്കത്തക്ക രീതിയിലാണ് ഈ ഒരു ആശുപത്രി ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഏകദേശം 10ഓളം ഡോക്ടർമാരുണ്ട്. അതിനകത്ത് ഒരു കാർഡിയോളജിസ്റ്റ്, പിന്നെ respiratory medicine doctor, general medicine doctor, surgeon, orthopaedician, paediatrician മുതലായിട്ടുള്ള speciality ഡോക്ടർമാരെ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ടാണ് ഈ ആശുപത്രിയുടെ ഒരു സേവനം നമ്മൾ നൽകുന്നത്. പിന്നെ ഇവിടെ എക്സ്റേ, പിന്നെ അതേപോലെ തന്നെ ലാബ് ഫെസിലിറ്റി എന്നിവ എല്ലാം 24 മണിക്കൂറും അവൈലബിൾ ആണ്. പിന്നെ ECG, echo machine മുതലായിട്ടുള്ള മെഷീനുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇവിടെ സന്നിധാനം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശബരിമല തീർത്ഥാടനത്തിൻ്റെ വളരെ പ്രാധാന്യം ഏറിയ ഒരു സ്ഥലമാണ്. കാര്യം ഈ അയ്യപ്പ ദർശനത്തിന് വേണ്ടി അയ്യപ്പന്മാർ ഏറ്റവും കൂടുതലും വന്ന് തങ്ങുന്ന അല്ലെങ്കിൽ വന്ന് വിശ്രമിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അയ്യപ്പന്മാർക്ക് വേണ്ടി വളരെ നല്ലൊരു സജ്ജീകരണമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് ഏകദേശം എല്ലാ തരത്തിലുള്ള മരുന്നുകളും ഇവിടെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഈ ആശുപത്രിയുടെ സേവനം തികച്ചും സൗജന്യമാണ്. എക്സ്റേ, പിന്നെ ലാബ് ഫെസിലിറ്റികൾ എല്ലാം തികച്ചും സൗജന്യമായിട്ടാണ് അയ്യപ്പന്മാർക്ക് നൽകുന്നത്. 24 മണിക്കൂറും ഇവിടെ ആശുപത്രിയുടെ സേവനം അയ്യപ്പന്മാർക്കായിട്ട് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഈ ആശുപത്രി ശരിക്കും പറഞ്ഞാൽ പമ്പ ആശുപത്രിയുടെ അവിടുത്തെ MO in ചാർജിൻ്റെ അണ്ടറിലാണ് വരുന്നത്. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും എല്ലാം പമ്പ ആശുപത്രിയിൽ നിന്നാണ് ലഭിക്കുന്നത്. അതേ കണക്ക് നമ്മുടെ നോഡൽ ഓഫീസർ ഡോക്ടർ ശ്യാം ആണ്. അദ്ദേഹം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തരുന്നു. പിന്നെ നമുക്കിവിടെ വേണ്ട മെഡിസിൻസ് ആയിരുന്നാലും മറ്റ് സജ്ജീകരണങ്ങളായിരുന്നാലും DMO തലത്തിലും DHS തലത്തിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന സ്റ്റാഫുകൾ DHSൻ്റെ സ്റ്റാഫുകളുമുണ്ട്, അതുപോലെ DME staff വിഭാഗത്തിൽ നിന്നുള്ള സ്റ്റാഫുകളും ഉണ്ട്. എല്ലാവരും ഒരു കോർഡിനേറ്റഡ് ആയിട്ട് നല്ല രീതിക്ക് 24 മണിക്കൂറും അയ്യപ്പന്മാർക്ക് വേണ്ട ഒരു വൈദ്യസഹായം ലഭ്യമാക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കിവിടെ ഒരു ആംബുലൻസ് അവൈലബിൾ ആണ്.
അത് പ്രധാനമായിട്ടും നമ്മൾ ഇവിടെ എന്തെങ്കിലും അത്യാഹിതമായിട്ട് വരുന്ന ആളുകൾക്ക് ഇവിടെ ഉള്ള ചികിത്സ നൽകിയതിന് ശേഷം പമ്പയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെയായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ട്രെച്ചർ സർവീസുകളും അവൈലബിൾ ആണ്. അത് പക്ഷേ EMC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗക്കാരാണ് അത് അതിന്റെ നിയന്ത്രിക്കുന്നത്. പിന്നെ അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് 4 സ്റ്റേറ്റ്സിൽ നിന്നുള്ള അയ്യപ്പന്മാരാണ് പ്രധാനമായിട്ട് വരുന്നത്. കേരള, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, അങ്ങനെ 4 സ്റ്റേറ്റ്സിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ശബരിമല മല കയറുന്ന സമയത്ത് കഴിയുന്നതും നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര പേസിൽ മാത്രം, അത്ര സ്പീഡിൽ മാത്രമേ കയറാവൂ. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ വലിയ സ്പീഡിന് പോകുന്നത് കണ്ട് അതേ സ്പീഡ് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മുടെ ശാരീരികമായിട്ടുള്ള എന്താണോ നമ്മുടെ അവസ്ഥ അതനുസരിച്ചുള്ള സ്പീഡിന് മാത്രമേ മല കയറാവൂ. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് കഴിക്കുന്ന മരുന്നുകൾ, ഷുഗർ, BP, heart problem മുതലായ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ഈ ശബരിമല വ്രതത്തിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും ഡിസ്കണ്ടിന്യൂ ചെയ്യരുത്, ഒരിക്കലും നിർത്തരുത്. അത് തുടർച്ചയായിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന. കാര്യം അങ്ങനെ മരുന്നുകൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ രോഗം മൂർച്ഛിക്കുകയും അതേ കണക്ക് തന്നെ മല കയറുന്ന സമയത്ത് ആ രോഗാവസ്ഥ കൊണ്ട് ഹെൽത്ത് പിന്നെ സംബന്ധമായിട്ട് പല ഇഷ്യൂസും വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വളരെ സ്ലോ ആയിട്ട് കയറാൻ ശ്രമിക്കുക, ശരിക്കും വെള്ളം കുടിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളാണ് നിർദ്ദേശം നൽകാനായിട്ടുള്ളത്. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ആയിരുന്നാലും അവരെയൊക്കെ കഴിയുന്നതും അവരെയും സ്ലോ ആയിട്ട് തന്നെ, വളരെ സ്പീഡിന് കയറാൻ അനുവദിക്കാതെ സ്ലോ ആയിട്ട് തന്നെ കൊണ്ടുവരാനായിട്ട് നോക്കുക. പിന്നെ നമുക്ക് ഇവിടെ ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നിരവധി ആയിട്ടുള്ള ഈ വിഷ പാമ്പുകളും അങ്ങനെയുള്ള ജീവികളൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. പോലീസുകാരും മറ്റും പറയുന്ന ആ പാത മാത്രം പിന്തുടരാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ കഴിയുന്നതും എന്തെങ്കിലും പനിയോ ഒക്കെ ഉണ്ടെങ്കിൽ, പനി മുതലായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വൈദ്യസഹായം നമുക്ക് ഇവിടുന്നോ സന്നിധാനത്തു നിന്നോ അല്ലെങ്കിൽ അപ്പാച്ചിമേട് ആശുപത്രിയുണ്ട്, ചരൽമേട് ആശുപത്രിയുണ്ട്, പിന്നെ നീലിമല ആശുപത്രിയുണ്ട്. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് പമ്പ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് ആശുപത്രികൾ അവൈലബിൾ ആണ്. അവിടെയെല്ലാം നമുക്ക് നമ്മുടെ അസുഖം വരുന്ന അസുഖത്തിന് നൽകാൻ പാകത്തിനുള്ള മരുന്നുകളെല്ലാം ആവശ്യത്തിനും സ്റ്റോക്ക് ഉള്ളതാണ്. ഡോക്ടർമാരും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ കഴിയുന്നതും എത്രയും നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഈ കണക്കുള്ള ഡിസ്പെൻസറികളിൽ നിന്ന് ചികിത്സ എടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. പിന്നെ ഈ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നല്ല രീതിക്ക് ഉള്ള ഒരു മകരവിളക്ക് മണ്ഡലകാല ഒരു ഉത്സവത്തിൽ പങ്കെടുക്കാനും അനുഗ്രഹങ്ങൾ മേടിച്ച് ഒരു ഹെൽത്തിയായിട്ട് സേഫായിട്ട് വീട്ടിലേക്ക് തിരിച്ച് ബന്ധുക്കളുടെ അടുത്തും പോകാനായിട്ട് അയ്യപ്പന്മാർക്ക് സാധിക്കട്ടെ. അവർക്ക് വേണ്ട എല്ലാ വൈദ്യ സഹായങ്ങളും നൽകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് നിഖിൽ നിർമ്മലൻ. ഞാൻ തൃശ്ശൂർ ജനറൽ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഡെപ്യൂട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഡ്യൂട്ടിക്ക് വന്നത്. ഞാൻ വളരെ പ്രൗഡാണ് ഇവിടെ വർക്ക് ചെയ്യാൻ. കാരണം ഞാൻ എൻ്റെ സ്റ്റുഡൻറ്റ് ലൈഫ് മുതലേ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് 2015 മുതൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഇവിടെ സീസണ് വർക്ക് ചെയ്യാൻ വരുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് വരുന്നത്. ഒരുപാട് അയ്യപ്പന്മാരെ സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ആറോളം നേഴ്സും 7 നേഴ്സുമാരും ഒരു EMTയും 8 പേരാണ് നിലവിലുള്ളത്. EMT നമ്മുടെ പേഷ്യനെ റെഫർ ചെയ്യുന്നതിനും മറ്റു കാര്യത്തിനുമാണ്. ബാക്കി 7 നേഴ്സുമാരാണ് ഇവിടെ 3 ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പം നിലവിൽ വന്നിട്ട് വളരെ അത്യാവശ്യം തിരക്കുണ്ട്. എന്നാലും വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളിപ്പം ഞങ്ങളുടെ ഡ്യൂട്ടി സമയം 7 ദിവസമാക്കി കുറച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഈ 7 ദിവസവും ഞങ്ങളെല്ലാവരും ഇവിടെ വർക്ക് ചെയ്ത് പോകുന്നത്.
വൈദ്യസഹായം തേടിയെത്തുന്ന അയ്യപ്പന്മാർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് സന്നിധാനത്തെ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുള്ളത്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം മനീഷ് മഹാദേവൻ, kairali news.